നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം.
ആവശ്യങ്ങളുടെ ആവലാതികളുടെ ഭാണ്ഡക്കെട്ടുകൾ അധികാരവർഗത്തിന് മുമ്പിൽ അടിച്ചു വെക്കാവുന്ന ഒരിടമായി ഈ സെക്രട്ടേറിയറ്റ് നട മാറിയിരിക്കുകയാണ്.
സിവിൽ സർവീസ് ധ്വംസനത്തിനെതിരെ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്.
ഇതാരെങ്കിലും കേൾക്കുന്നുണ്ടോ, ആരെങ്കിലും പരിഹരിക്കുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു വിഷയം.
നിരവധി രാഷ്ട്രീയ, ഇപ്പോൾ സമീപകാലത്ത് ചില രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങൾ നടത്തുകയുണ്ടായി.
ഈ കഴിഞ്ഞ 9 വർഷക്കാലത്തെ കിരാത ഭരണത്തിനകത്ത് വീഴ്ത്തുവാൻ
മാത്രമല്ല, പിണറായി സർക്കാരിനെ ഇന്നും അദ്ദേഹം വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. വലിയൊരു കൊള്ളയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
വളരെ മാതൃകാപരമായി സർക്കാർ ജീവനക്കാരിൽ തന്നെ പ്രത്യേകമായ വിഭാഗമായിട്ടുള്ള ഗസറ്റഡ് റാങ്കിൽ ജോലി ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മുഴുവൻ പദ്ധതികളും മുഴുവൻ വികസന
ഈ ഇറങ്ങിപ്പോക്കുന്നതിന് മുമ്പ് നടക്കുന്ന, അതായത് കൊണ്ടേ പോകുള്ളൂ എന്ന രീതിയിൽ ഇറങ്ങിപ്പോക്കിന് മുന്നേ പിണറായി വിജയൻ എല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ്, എല്ലാം മുടിക്കുകയാണെന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
അയ്യപ്പൻ തത്വമസി സർവജ്ഞാതാവാണ്. എന്താ തത്വമസി? അത് നീ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അയ്യനും അടിയനും അയ്യപ്പൻ. അയ്യപ്പൻ ഞാനല്ല നീയാണ്, ഞാനെന്ന് പറഞ്ഞാൽ നീയാണ് എന്ന് പറയുന്ന ലോകത്തെ അപൂർവം ദൈവങ്ങളിലൊന്നാണ്. അവിടെ പോകുന്നവരെല്ലാം ഒരേ വസ്ത്രധാരികൾ, എല്ലാവരും കഴുത്തിലും മാലയിലും, ടാറ്റയായാലും ബിർളയായാലും ഗാന്ധിയായാലും അംബേദ്കറായാലും അദാനിയായാലും അംബാനിയായാലും.
ഭവിക്കട്ടെ രാപ്പകൽ, മംഗളം ഭവിക്കട്ടെ രാപ്പകൽ സമരത്തിന്. മംഗളം ഭവിക്കട്ടെ, മംഗളം ഭവിക്കട്ടെ, മംഗളം ഭവിക്കട്ടെ രാപ്പകൽ സമരത്തിന്. മംഗളം ഭവിക്കട്ടെ രാപ്പകൽ സമരത്തിന്. മങ്ങാതെ വിളങ്ങട്ടെ കെജിഒ, മങ്ങാതെ വിളങ്ങട്ടെ കെജിഒ എന്നും. മങ്ങാതെ വിളങ്ങട്ടെ കെജിഒ, മങ്ങാതെ വിളങ്ങട്ടെ കെജിഒ എന്നും.
പ്രിയങ്കരനായ
Thank you. Thank you.
അധ്യക്ഷൻ ശ്രീ കെ സി സുബ്രഹ്മണ്യൻ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ജനറൽ സെക്രട്ടറി ഗോപകുമാർ, ഏറ്റവും പ്രിയപ്പെട്ട സി വി എസ് സുകുമാർ, പ്രിയപ്പെട്ട സി ജി സുബോധൻ, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട കെജിഒയുടെ ഭാരവാഹികളെ, കെജിഒയുവിന്റെ പ്രവർത്തകരെ, ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ
എല്ലാരും കാണുമല്ലോ ഈശ്വരാ. ഞാനോ അമ്മ ആരായി നിൽക്കാം. Thank you. ഇനി കാണും പറ്റുന്ന കാര്യം അവരെ തിരക്കായി ഇനി ആരും മൈൻഡ് ആക്കുന്നില്ലായിരുന്നു.
ഇന്നൊരു രാപ്പകൽ സമരത്തിന് തുടക്കം കുറിക്കുകയാണ്.
പണ്ടേ തന്നെ ആരും കളിക്കാൻ പറ്റും.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ ഭരണ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റ് ജീവനക്കാരോടും അധ്യാപകരോടും പെൻഷൻകാരോടും ഇതുപോലെ അവഗണനയോടുകൂടി പെരുമാറിയിട്ടുള്ള ഒരു കാലമുണ്ടായിട്ടുണ്ട്. ഈ 9 വർഷമായി ഇത് തുടരുകയാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നിട്ട് ജീവനക്കാരോട് കാണിക്കുന്ന അവഗണന അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. നിരവധി DA കുടിശ്ശിക നിലനിൽക്കുകയാണ്. രൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ഈ ഗവൺമെന്റ് എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒന്നാം സ്ഥാനം ഇന്ത്യയിലുള്ളത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളം. ഏറ്റവും കൂടുതൽ നാണ്യപ്പെരുപ്പമുള്ള സംസ്ഥാനം കേരളമാണ്. എന്തിനാ DA കൊടുക്കുന്നത്? വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ അതനുസരിച്ച് ക്വാളിറ്റി ഓഫ് ലൈഫിൽ മാറ്റം വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് DA കൊടുക്കുന്നത്, അല്ലേ? ആ അതേ ക്വാളിറ്റി, അതേ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന് വേണ്ടി. ഇപ്പൊ അത് കഴിയോ? എത്ര DA കുടിശ്ശികയായി സംസ്ഥാനത്ത്? അതുപോലെ മെഡിസെപ്പ് കൊണ്ടുവന്ന് അതാകെ തകർത്ത് തരിപ്പണമാക്കി. ഉള്ള സംവിധാനം പോലും ഇല്ലാത്ത രീതിയിലേക്ക് മെഡിസെപ്പ് കൊണ്ടുവന്നു. ഇപ്പോ പേ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത് അവർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റെക്കമെൻഡേഷൻസ് കൊടുത്ത് ആ റെക്കമെൻഡേഷൻസ് നടപ്പാക്കുന്ന സമയമായി. പക്ഷെ ഇതുവരെ പേ കമ്മീഷൻ വെച്ചിട്ട് പോലുമില്ല, ആലോചനയിൽ പോലുമില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ നടത്തിയ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഇപ്പോഴും കിട്ടാനുണ്ട്, 2 ഗഡു കിട്ടാനുണ്ട് ഇപ്പോഴും. പഴയ 5 കൊല്ലം മുമ്പുള്ള ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഏകദേശം ഞങ്ങൾ കണക്കാക്കിയത് ജീവനക്കാരോട്, അധ്യാപകരോട്, പെൻഷൻകാരോട് ഇവർക്കെല്ലാം കൂടി ഈ സർക്കാർ കൊടുക്കാനുള്ളത് 1 ലക്ഷം കോടി രൂപയാണ്. 1 ലക്ഷം കോടി രൂപ. ഏതെങ്കിലും ഗവൺമെന്റിന്റെ കാലത്ത് ഇത്രയും വലിയ അരിയേഴ്സ് ഉണ്ടായിട്ടുണ്ടോ? എന്നാ ഈ 1 ലക്ഷം കോടി കൊടുക്കാതിരുന്നപ്പോൾ ആ പണമെടുത്ത് വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇവരിപ്പോ കടമെടുത്ത് കൂട്ടുകയാണ്. 5 ലക്ഷം കോടി കഴിഞ്ഞു, 6 ലക്ഷം കോടിയിലേക്ക് പോവുക. ഇപ്പൊ വന്നിരിക്കുന്ന C&AG report എന്താ? കടമെടുക്കുന്നതിന്റെ 5% മാത്രമേ, 5% മാത്രമാണ് ഇപ്പോൾ അസറ്റ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടിയിട്ട് ചെയ്യുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അസറ്റ് ഡെവലപ്മെന്റിന് വേണ്ടി 5% മാത്രം. ബാക്കി 95% പോകുന്നത് എടുത്ത കടവും കൊടുക്കാനും അതിന്റെ പലിശ കൊടുക്കാനുമാണ്. അപ്പോൾ ഇത് വലിയ ബാധ്യതയാണ് സ്റ്റേറ്റ് എക്സ്ചക്കറിന്റെ മീതെ ഇവർ വരുത്തിയിരിക്കുന്നത്. വലിയ ഗുരുതരമായ ബാധ്യതയാണ്. കടമെടുത്തോണ്ട് തെറ്റെന്ന് ഞാൻ പറയില്ല, പക്ഷെ കടമെടുത്താൽ അതിലെ മേജർ പോർഷൻ അസറ്റ് ഡെവലപ്മെന്റിന് വേണ്ടി, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി കൊടുക്കണം. ഇത് 5% മാത്രമാണ് കൊടുക്കുന്നത്.
എന്നിട്ട് പറയുകയാണ്, ഇന്ത്യയിൽ GSDP debt കടം അനുപാതം 25% സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണെന്ന്. ഞാൻ ധനകാര്യമന്ത്രിയോട് പറയുന്നു, അല്ല, 37% എക്കാലത്തെയും ഉയർന്ന അളവാണ് GSDPയും കടവും തമ്മിലുള്ള കേരളത്തിന്റെ റേഷ്യോ. നിങ്ങളുടെ മിസ്മാനേജ്മെന്റ് ആണ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ആണ്, നിങ്ങൾ കൃത്യമായി ടാക്സ് പിരിക്കാത്തത് കൊണ്ടാണ്, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി GSTയിൽ നടക്കുന്നതുകൊണ്ടാണ്. 1100 കോടി രൂപയ്ക്കിടെ കച്ചവടം നടന്നു. ഫേക്ക് രജിസ്ട്രേഷൻ നടത്തി 25 പേരുടെ GST registration, പാവങ്ങളുടെ നിരപരാധികളുടെ രജിസ്ട്രേഷൻ അവരറിയാതെ അവരുടെ ഡോക്യുമെന്റ്സ് ഉപയോഗിച്ച് നടത്തി 1100 കോടി രൂപയുടെ കച്ചവടം നടത്തി. 200 കോടി രൂപ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നഷ്ടമാണ് ഖജനാവിന്. നമ്മളല്ല പിടിച്ചത്, പൂനെയിലെ GST intelligence പിടിച്ചിട്ട് കേരളത്തിലെ GSTക്ക് അറിവ് കൊടുത്തു. ആകെ ചെയ്തെന്താണെന്നറിയോ? ആ വ്യാജ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തു. ഈ തട്ടിപ്പ് നടത്തിയ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഒരു FIR register ചെയ്യാൻ ഇവർ ചെയ്തില്ല. ഇത് 25 പേരുടെ ഒരു കാർട്ടൽ നടത്തിയ 1100 രൂപയുടെ കച്ചവടമാണ്, കോടിയുടെ. ഇതുപോലെ ആയിരക്കണക്കിന് വ്യാജ രജിസ്ട്രേഷനിൽ കച്ചവടം നടക്കുന്നു. ടാക്സ് കൊടുക്കാതെ സാധനങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിൽ വിറ്റഴിക്കുന്നു. ആയിരക്കണക്കിന് കോടി രൂപയുടെ നഷ്ടമാണ് ഖജനാവിനുണ്ടാകുന്നത്. നോക്കുകുത്തിയായിരിക്കുകയാണ് ധനകാര്യ വകുപ്പ്. പണം കിട്ടിയാലല്ലേ ഈ ഇത് തരാൻ പറ്റുള്ളൂ, വികസന പ്രവർത്തനം നടത്താൻ പറ്റുള്ളൂ. ആർക്കും ഒന്നും കൊടുക്കാൻ വയ്യാതെ കോടികളുടെ ബാധ്യത വരുത്തി വെച്ചിരിക്കുന്ന ഇൻഎഫിഷ്യന്റ് ആണ്. The most inefficient government Kerala has ever seen. ഈ സംസ്ഥാനം കണ്ടിട്ടുള്ള ഏറ്റവും കഴിവുകെട്ട ഗവൺമെന്റുകളിൽ ഒന്നാം സ്ഥാനമാണ് ഈ രണ്ടാം പിണറായി സർക്കാരിനുള്ളത്. അവർ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി, നികുതി പിരിക്കാതെ നികുതി സംവിധാനങ്ങളെ താറുമാറാക്കി, വികസന പദ്ധതികളെ തുരങ്കം വെച്ച് എല്ലാം ക്ഷേമ പദ്ധതികൾ ഇല്ലാതാക്കി. KSEB, KSRTC, medical services corporation, Supplyco, കേരളത്തിന്റെ അഭിമാനകരമായ സ്ഥാപനങ്ങളെ കടത്തിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിയിട്ട ഗവൺമെന്റാ. എന്നിട്ടാണ് അവരിപ്പോ കോൺക്ലേവ് നടത്തുക. ഉള്ള കാശെടുത്തിട്ട് വീണ്ടും കോൺക്ലേവ് നടത്തുകയാണ്. കശുവണ്ടി കമ്പനികൾ 99% പൂട്ടിക്കിടക്കുന്ന കൊല്ലത്ത് പോയി കശുവണ്ടി കോൺക്ലേവ് നടത്താനുള്ള തൊലിക്കെട്ടി ഈ സർക്കാരല്ലാതെ വേറെ വല്ലവർക്കും ഉണ്ടാവോ? കയർ തൊഴിലാളികളുടെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ സങ്കടം അവരനുഭവിക്കുമ്പോൾ ആലപ്പുഴയിൽ പോയി കയർ കോൺക്ലേവ്, ഒടുക്കത്തെ പോക്ക് പോവാണ്. ഇനി എന്തിനാ കോൺക്ലേവ് നടത്തുന്നത്? ആ വികസന സദസ്സ്, സെമിനാറ്, കോടികൾ ചെലവഴിക്കുകയാണ്, കോടികൾ.
അയ്യപ്പ സംഗമത്തിന് 8 കോടി രൂപ എന്നാണ് പറയുന്നത്. ഓരോന്നിനും മോഹൻലാലിന് അവാർഡ് കൊടുക്കാൻ 2.5 കോടിയായെന്ന് പറയുന്നത്. ആര് കൊണ്ടുവന്ന് ഈ പൈസ? ഇതൊക്കെ ആരെ അടിച്ചു മാറ്റി കൊണ്ടുവന്ന്? നമ്മളൊക്കെ പരിപാടി നടത്തിയല്ലോ. ഞങ്ങളിവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകളെ കൊണ്ടുവന്ന് ആരോഗ്യ രംഗത്തും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും വലിയ പരിപാടി നടത്തിയല്ലോ. ഞങ്ങൾക്കൊന്നും കോടികളായില്ലല്ലോ. ഒരുപാട് പേര് ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും കേരളത്തിന് പുറത്തു നിന്നും വിദേശത്തു നിന്നും വന്നല്ലോ ഞങ്ങളുടെയൊക്കെ പരിപാടിക്ക്. ഈ കോടികളൊന്നും ഞങ്ങൾക്കായില്ലല്ലോ. ആര് കൊണ്ടുപോവാണ്? ബാക്കിയുള്ളത് കൂടി പോണ പോക്കിന് ഒരു പോക്കുണ്ടല്ല, ആ പോക്കില് മുഴുവൻ കൂടി തൂത്തുവാരിക്കൊണ്ട് പോകുന്ന പോക്കാണ് ഈ കാണുന്നത്. ഇപ്പോഴാണ് കേരളത്തെ നന്നാക്കിയെടുക്കാൻ. 31-ലെ കേരളം എന്തായിരിക്കണം? ഇവിടെ 25-ലെ കേരളം എന്താണെന്ന് ആദ്യം ഒന്ന് നോക്ക്, എന്നിട്ട് മതി 31-ലെ കേരളത്തെ നന്നാക്കാൻ. ഇതൊക്കെ ജനങ്ങളെ കബളിപ്പിക്കാൻ PR ഏജൻസികളുടെ പിന്തുണയോടുകൂടി നടത്തുന്ന 2026-ലെ കനത്ത തോൽവി തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വിഭ്രാന്തിയാണ് ഈ കാണിക്കുന്നതെല്ലാം. എല്ലാം എവിടെ എന്ത് കിട്ടിയാലും അടിച്ചു മാറ്റുകയാണ്. കോപ്പറേറ്റീവ് സൊസൈറ്റി എങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പമെങ്കിൽ അത്, കഥകെങ്കിൽ കഥക്, കട്ട്ളെങ്കിൽ കട്ട്ള. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണ് ആട്ടിയോടിക്കാൻ. 2026-ൽ 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. അതുവരെ നിങ്ങൾ വിചാരിക്കേണ്ടതൊന്നും കിട്ടുമെന്ന്. സമരം ചെയ്യാം, കിട്ടാനൊന്നും പോകുന്നില്ലതൊന്നും, അതൊന്നും പേടിക്കണ്ട. സമരം ചെയ്തോ, സമരം ചെയ്താൽ ഒരു സമാധാനമുണ്ട്. അത് എന്നാൽ ഇല്ലല്ലോ ഇത് എന്നുള്ള സമാധാനത്തിൽ വന്ന് സമരം ചെയ്യുക. മാറ്റമുണ്ടാകും, മാറ്റമുണ്ടായേ മതിയാവും. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങൾ പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ രാപ്പകൽ സമരം സംഘടിപ്പിക്കുന്ന കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ മുഴുവൻ ഭാരവാഹികളെയും മുഴുവൻ പ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.